Parthasarathy Handicraft Centre, Iker Junction, Aranmula.
Sugathakumari കാലത്തിനു മുമ്പേ സഞ്ചരിച്ച കവിയെന്ന് മന്ത്രി രാജ്നാഥ് സിംഗ്. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. കവയിത്രി സുഗതകുമാരിയുടെ ഒരു വർഷം നീണ്ടുനിന്ന നവതി ആഘോഷങ്ങൾ സമാപിച്ചു. സുഗതകുമാരിയുടെ 90-ാം പിറന്നാൾ ദിനത്തിൽ ആറന്മുളയിൽ നടന്ന സമാപന സമ്മേളനം കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. നവതി ആഘോഷ സമിതി അംഗം പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷനായി. പശ്ചിമ ബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസ് നവതി പുരസ്കാരം പരിസ്ഥിതി പ്രവർത്തകൻ നാരായണന് സമർപ്പിച്ചു. കാലത്തിനു മുൻപേ സഞ്ചരിച്ച കവയിത്രിയാണ് സുഗതകുമാരിയെന്ന് മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. സുഗതകുമാരി കവിതകൾ കേവലം കാവ്യാത്മകമോ പ്രതീകാത്മകമോ ആയിരുന്നില്ലെന്നും അവരുടെ കവിതകൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള ആഹ്വാനമായിരുന്നെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും പരിസ്ഥിതി നശീകരണത്തിന്റെയും കടുത്ത ഓർമ്മപ്പെടുത്തലാണ് കേരളത്തിലെ 2018-ലെ വിനാശകരമായ പ്രളയവും വയനാട് ദുരന്തവും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുഗതോത്സവത്തിലൂടെ നാടിന്റെ നന്മ ലോകശ്രദ്ധയിലെത്തുമെന്ന് അധ്യക്ഷനായിരുന്ന പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. നവതി ആഘോഷ കമ്മിറ്റി ചെയർമാൻ കുമ്മനം രാജശേഖരൻ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന സുഗത സൂക്ഷ്മ വനപദ്ധതി സമ്മതപത്രം നവതി ആഘോഷ സമിതി അംഗം ഡോക്ടർ ഇന്ദിരാ രാജനിൽ നിന്നും സ്വീകരിച്ചു. Doctor N V Pillai, Sherif Muhammad, G K Krishnadas, Noble Mathew, P R Shaji, Ajaykumar Valiyudathil തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.